നിങ്ങൾ പർവ്വതത്തിൻ്റെ ഉച്ചിയിലാണെന്നിരിക്കലും നിങ്ങൾ അവിടെ നിന്നും തിരിഞ്ഞു നോക്കിയാലേ കിഴക്കെന്താണുള്ളത്, പടിഞ്ഞാറെന്താണുള്ളത് എന്ന് കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ ധ്യാനത്തിൽ കണ്ണുകളടച്ച് നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. ഭൗതിക ലോകമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ആന്തരിക പ്രപഞ്ചത്തിൻ്റെ ഗ്രഹണശക്തിയാണ്. എന്നെ സംബന്ധിച്ച് എന്താണ് ധ്യാനം? ബോധമണ്ഡലത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ധ്യാനം. ലളിതമായി പറഞ്ഞാൽ ബോധത്തിലൂടെയുള്ള യാത്ര. നമ്മുടേത് ബോധത്തിൻ്റെ ഏത് തലമായാലും ധ്യാനത്തിലൂടെ അത് ഉപരിബോധത്തിൻ്റെ ചില തലങ്ങളെ സ്പർശിക്കും. ശുദ്ധീകരണം മൂലം അത് നിങ്ങളുടെ ഉപബോധത്തെ ശുദ്ധീകരിക്കും. അങ്ങനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇടമുണ്ടാക്കുന്നു. അത് നിങ്ങളുടെ ബോധത്തിനെ വികസിക്കുവാൻ അനുവദിക്കുന്നു. അതിനാൽ ഒരു തരത്തിൽ നിങ്ങൾ പറയുന്നു, ഞാൻ ബോധമണ്ഡലത്തിൻ്റെ വികാസത്തിൻ്റെ പാതയിലാണ്. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ ബോധതലം എന്താണെന്ന അടിസ്ഥാനപരമായ കാര്യം ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ലളിതമായി പറഞ്ഞാൽ ബോധത്തെ ഇങ്ങനെ നിർവചിക്കാം: ധാരണയുടെ തലം, ധാരണയുടെ, അവബോധത്തിൻ്റെ, വികാരങ്ങളുടെ തലം. ലൗകികമായ ഒരു ഉദാഹരണം, നിങ്ങൾ പർവ്വതാരോഹണം ചെയ്യുകയാണെങ്കിൽ താഴ്വരയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കാണാം? അല്പം മുകളിലേക്ക് കയറൂ, നിങ്ങളുടെ ചക്രവാളം വികസിക്കും. പർവ്വതത്തിൻ്റെ ഉച്ചിയിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായ കാഴ്ച ലഭിക്കും. എല്ലാം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ. അങ്ങനെയുള്ള ചിലതൊക്കെ ചലിക്കാതെ തന്നെ സംഭവിക്കുന്നു. നിങ്ങൾ മലയുടെ മുകളറ്റത്താണെങ്കിലും നിങ്ങൾ അവിടെ നിന്നും ചലിക്കേണ്ടതുണ്ട്, കിഴക്കെന്താണുള്ളതെന്ന് കാണാൻ, പടിഞ്ഞാറെന്താണ് എന്ന് കാണാൻ. പക്ഷേ ധ്യാനത്തിൽ കണ്ണുകളടച്ച് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഭൗതിക ലോകമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ അവബോധത്തിൻ്റെ ആന്തരിക ലോകം. ഒരു ചെറിയ ഉദാഹരണം, ചിന്തയും മനനവും തമ്മിലുള്ള വ്യത്യാസം. ചിന്തിക്കുന്നത്, നിങ്ങളൊരു ചിന്തയിൽ മുഴുകിയിരിക്കുന്നു, നിങ്ങൾ ഒറ്റ ചിന്തയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു.
എന്നാൽ നിങ്ങൾ മനനം ചെയ്യുമ്പോൾ അതൊരു തരം ആലോചനാമഗ്നമായ അവസ്ഥയാണ്. നിങ്ങൾക്കത് വ്യത്യസ്ത കോണുകളിലൂടെ വീക്ഷിക്കുന്നു. നിങ്ങൾക്കത് വ്യത്യസ്ത കോണുകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് മനനം. വ്യത്യസ്ത കോണുകളിൽ നിന്ന് ചിന്തിക്കുക. എല്ലാ കോണുകളിൽ നിന്നും ഗ്രഹിക്കുന്നതാണ് ധ്യാനം. നിങ്ങൾ കാര്യങ്ങളെ സാധ്യമായ എല്ലാ തലത്തിലും മാനങ്ങളിലും ഗ്രഹിക്കാൻ ശ്രമിക്കുന്നു. ചക്രങ്ങൾ പരിചിതമായവർക്ക് നമ്മുടെ സമ്പ്രദായത്തിൽ നിരവധി ചക്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ആ സവിശേഷ ചക്രത്തിൻ്റെ പരിതസ്ഥിതി നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങൾ ഹൃദയചക്രത്തിലാണെങ്കിൽ ആത്മചക്രത്തെ അപേക്ഷിച്ച് അവ പൂർണ്ണമായും വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. ആകെ വ്യത്യസ്തമായ ഒരു മാനമായിരിക്കും. ഹൃദയചക്രത്തിൻ്റെ താഴെ ഭാഗം മുകൾ ഭാഗത്തെ അപേക്ഷിച്ച് ആത്മചക്രത്തിൻ്റെ താഴെ ഭാഗം ഉയർന്ന ഭാഗത്തെ അപേക്ഷിച്ച് എല്ലാത്തിനും ഓരോ അർത്ഥമുണ്ട്. ഇപ്പോൾ ഏത് സ്ഥാനത്താണ് എന്നതിനെ ആശ്രയിച്ച് എനിക്കത് അനുഭവപ്പെടും. ഈ അനുഭവങ്ങൾ വളരെ സൂക്ഷ്മമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഹൃദയചക്രത്തിലായിരിക്കുമ്പോൾ കുറച്ചു മാസം സാധന ചെയ്തു കഴിയുമ്പോൾ ദൈവം എൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് ഒരുവന് തോന്നാൻ തുടങ്ങും. അദ്ദേഹം എൻ്റെ ഹൃദയത്തിലുണ്ട് എന്നത് ഒരു വിശ്വാസമല്ല, അത് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അദ്ദേഹം എൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് ആ വസ്തുത നിഷേധിക്കാനാകില്ല. വിശ്വസിക്കാൻ നിങ്ങൾ താൽപ്പര്യപ്പെടുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ സാന്നിധ്യം അനുഭവപ്പെടാതിരിക്കില്ല. അത് അത്രയ്ക്ക് ശക്തമാണ്. അതെ, അദ്ദേഹം എൻ്റെ ഹൃദയത്തിലുണ്ട്. പിന്നീട് ഒരവസ്ഥ വരുന്നു, അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്, അദ്ദേഹം എല്ലായിടത്തുമുണ്ട്. ഇതെല്ലാം അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അതിനാൽ അത് എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. നിരവധി വർഷങ്ങൾ സാധന ചെയ്തിട്ട് ഒരുപക്ഷെ മുപ്പത് വർഷം കഴിഞ്ഞ് ഒരുപക്ഷെ നിങ്ങളുടെ പേരക്കുട്ടികൾ നിങ്ങളുടെ ഡയറി വായിക്കുമ്പോൾ അവർക്കത് പ്രചോദനമാകും. എൻ്റെ മുത്തശ്ശൻ, എൻ്റെ മുത്തശ്ശി എന്നിവർ ധ്യാനിക്കുമായിരുന്നു. നിങ്ങളൊരു പൈതൃകം ബാക്കി വയ്ക്കുന്നു. അത് പ്രസാധനം ചെയ്യപ്പെട്ടേക്കില്ല. എന്നാൽ ഏറ്റവും കുറഞ്ഞത് ഒരു വരിയെങ്കിലും അവർ വായിച്ചാൽ അവർക്കത് ധ്യാനിക്കാനുള്ള പ്രചോദനമുണ്ടാകും. അവർ ജീവിതയാത്രയ്ക്ക് ഒരു ആത്മീയ പാത സ്വീകരിക്കും. അടുത്ത തലമുറയ്ക്ക് നമ്മൾ നൽകേണ്ടത് ഇതാണ്, ആത്മീയ സമ്മാനം.